ചൂരൽമലയുമായി ബന്ധപ്പെട്ട വിവിധ മേഖലകളിൽ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചതായി കെ എസ് ഇ ബി. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചതായി അധികൃതർ അറിയിച്ചു. നിലവിൽ ഉരുൾപൊട്ടലിനെ തുടർന്ന് ഒറ്റപ്പെട്ടു പോയ പ്രദേശങ്ങളിലാണ് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനുള്ളത്. രക്ഷാപ്രവർത്തനത്തിനായി കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടത്തിവരികയാണെന്ന് K S E B Meppadi assistant engineer Jayan P R വയനാട്ടിൽ ദൂരദർശൻ വാർത്തകളോട് പറഞ്ഞു.
കെ എസ് ഇ ബിൻ്റെ സൈഡിൽ നിന്ന് നമ്മൾ സമഗ്രമായി തന്നെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ദൂരെ നിന്നും നമ്മൾ ആ പൊട്ടിയ ഏരിയയിലേക്ക് എൽ ടി സപ്ലൈ കൊണ്ടുവന്നുകൊണ്ട് നമുക്ക് ടൗണിലെ ദുരന്ത നിവാരണത്തിൻ്റെ ടീമുകൾ മൊത്തമുള്ള ഏരിയ, നമ്മളെ ചൂരൽമല ടൗണിൽ നമുക്ക് ഹൈമാസ്റ്റ് ലൈറ്റ് മുതൽ അവിടെയുള്ള ഫുഡ് വിതരണ കേന്ദ്രങ്ങളും മറ്റേ അവരെ കൺട്രോൾ സെൻ്ററുകളിലൊക്കെ ലൈറ്റ് എത്തിക്കാൻ വളരെയധികം കഷ്ടപ്പെട്ട് നമ്മളെ ടീം കഷ്ടപ്പെട്ട് നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളത് ഇനിയിപ്പം ബാക്കി നമുക്ക് വരുന്നത് ആകെ ഒരു മുണ്ടക്കൈ മുണ്ടക്കൈ ട്രാൻസ്ഫോമർ മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും നമ്മൾ ആ ഏരിയയിലെ മീറ്റേഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കണക്ഷൻ കൊടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ പവർ എത്തിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പവർ എത്തിച്ചിട്ടുണ്ട്.